Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ ചെൽസിയുടെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ്. നമുക്ക് ആദ്യം തന്നെ ചെൽസിയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ചെൽസി ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ ചെൽസിയുടെ ഹോം ഗ്രൗണ്ടിലെ 3-0 എന്നുള്ള സ്കോർ ലൈന് വളരെ കംഫർട്ടബിളായിട്ട് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സിന്റിലേറ്റിംഗ് പെർഫോമൻസാണ് ചെൽസിയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സീസണിൽ തന്നെ one of the best performances ആയിരുന്നു, അല്ലെങ്കിൽ എൻസോ മരസ്കയുടെ കീഴിലുള്ള one of the best performances ആണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, 3 പോയിന്റ്സ്, 3 ഗോളുകൾ, ക്ലീൻ ഷീറ്റ്, അടിപൊളി. ചെൽസി ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ആഴ്സണലുമായിട്ട് എവേ ഗോളുകൾ അടിച്ചതിൻ്റെ എണ്ണത്തിൻ്റെ പുറത്ത് മാത്രമാണ് ചെൽസി മൂന്നാം സ്ഥാനത്തിരിക്കുന്നത്. കാരണം ഒരേ പോയിന്റ്സ് ആണ് ചെൽസിക്കും ആഴ്സണലിനും ഉള്ളത്, ഒരേ ഗോൾ ഡിഫറൻസ് ആണ് ചെൽസിക്കും ആഴ്സണലിനും ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് എൻസോ മരസ്ക പറയുന്നൊരു കാര്യം, പിന്നെ സ്കെഡ്യൂൾ ചെയ്തതിനേക്കാൾ മുന്നിലാണ് നമ്മുടെ പ്രോഗ്രസ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ ടൈറ്റിൽ റേസിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വളരെ നല്ല രീതിയിലുള്ളൊരു ഉത്തരം തന്നെയാണ് എൻസോ മരസ്ക കൊടുത്തുള്ളത്. ആഴ്സണലും ലിവർപൂളും മാൻ സിറ്റിയൊക്കെ നമ്മളെക്കാൾ മുന്നിലാണെന്നുള്ള കാര്യം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് ഈ പ്രോഗ്രസിൻ്റെ കാര്യത്തിലാണ്. എന്തായാലും ഈ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചു. നമുക്ക് ആസ്റ്റൺ വില്ലയുടെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ് ആസ്റ്റൺ വില്ലയുടെ സ്ഥിതി? എന്താണ് ഉനായ് എമറിയുടെ കീഴിൽ ഇപ്പോൾ ഈ മത്സരത്തിൽ കൂടി വിജയിക്കാതെ ആയതോട് കൂടിയിട്ട് തുടർച്ചയായി ഓൾ കോമ്പറ്റീഷൻസിൽ 8 മത്സരങ്ങളിൽ വിൻലെസ് ആണ് ആസ്റ്റൺ വില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലൊരു ക്രൈസിസിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആസ്റ്റൺ വില്ലയ്ക്ക് റീസെൻ്റായിട്ട് ചെൽസിക്കെതിരെ നല്ല റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ കംഫർട്ടബിളായി പരാജയപ്പെടുന്നു. അപ്പോൾ എന്താണ് ആസ്റ്റൺ വില്ലയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ന്യൂകാസിലിന് എന്താണ് സംഭവിച്ചത് അവർ ചാമ്പ്യൻസ് ലീഗ് കളിക്കുമ്പോൾ അത് തന്നെയാണ് ആസ്റ്റൺ വില്ലയ്ക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു സ്ക്വാഡ് സ്ട്രെങ്ത് ഇല്ല എവറി 3 ഡേയ്സിൽ കോമ്പീറ്റ് ചെയ്യാനെന്നുള്ളതാണ്. അതും ചാമ്പ്യൻസ് ലീഗ് പോലെയുള്ള ഒരു എലീറ്റ് കോമ്പറ്റീഷനിലും പ്രീമിയർ ലീഗിലും കൂടി കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് ഇല്ല, അത്തരത്തിലുള്ള സ്ക്വാഡ് ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ് ആസ്റ്റൺ വില്ലയെ അലട്ടുന്ന സംഭവം. അത് തന്നെയായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിനെയും അലട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെൽസിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ചെൽസിക്ക് സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ട്. ചെൽസി കളിക്കുന്നത് കോൺഫറൻസ് ലീഗിലാണ്. കോൺഫറൻസ് ലീഗിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പലരും പ്രീമിയർ ലീഗിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നമുക്കറിയാം, ആ എ ടീം ബി ടീം എന്നുള്ള തരത്തിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അതിൻ്റേതായുള്ള പ്രോസും കോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടീമിനെ ഹാപ്പി ആക്കി നിർത്തണം, ഇൻഡിവിജ്വൽസിനെ ഹാപ്പി ആക്കി നിർത്തണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എൻസോ മരസ്ക ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ്, അത്തരത്തിലുള്ളൊരു ലക്ഷറി എൻസോ മരസ്കൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സ്ക്വാഡ് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലക്ഷറി. അപ്പോൾ അതിൻ്റെ മാക്സിമം അത് എൻസോ മരസ്ക ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. എന്താ നമ്മൾ ഈ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ പ്ലെയേഴ്സ് എക്സിക്യൂട്ട് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. മത്സരത്തിൽ ചെൽസിയുടെ ലൈനപ്പിൽ മോയ്സസ് കൈസയുടെയും റോമിയോ ലാവിയയും എൻസോ ഫെർണാണ്ടസും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അതിൽ മോയ്സസ് കൈസയുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു റൈറ്റ് ബാക്ക് റോളാണ്. എന്നിട്ട് ആൾ ഇൻവേർട്ട് ചെയ്തിട്ട് മിഡ്ഫീൽഡിലേക്ക് വരുന്നു. ചെൽസിക്ക് പൊസഷനുള്ള സാഹചര്യത്തിൽ ആൾ മിഡ്ഫീൽഡ് റോമിയോ ലാവിയക്കൊപ്പം ഡബിൾ പിവോട്ടിൽ കളിക്കുന്നു. പൊസഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ആ ഒരു ഫുൾ ബാക്ക് റോളിലേക്ക് നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ. അതാണല്ലോ ഒരു ടിപ്പിക്കൽ ഫുൾ ബാക്ക് എൻസോ മരസ്കയുടെ സിസ്റ്റത്തിൽ പല മത്സരങ്ങളിലായിട്ട് കളിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ മുമ്പ് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ കൈസേഡോ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ് ആ ഇൻവേർട്ട് ചെയ്യുന്നതോടിയിട്ട് ആ ഒരു എന്താണ് ആ ഒരു സ്ട്രക്ചറിലുള്ള പ്രശ്നങ്ങൾ അതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത് കാര്യം ഓർക്കണം. ഒരു ബാലൻസ് ഉണ്ടായിരുന്നു ടീമിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ എന്താണ് ചെൽസി ഒരു 3-2-5 എന്നുള്ള രീതിയിൽ പൊസിഷനിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ചില സാഹചര്യങ്ങളിൽ 2-3-5 ആകുന്നു. LCB ആയിട്ട് കളിക്കുന്ന കുക്കുരയ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ മുമ്പോട്ടേക്ക് കയറിയിട്ട് പ്രസ് ചെയ്തിട്ട് ആ രീതിയിൽ ഒരു എക്സ്ട്രാ മാൻ ആകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ആ രീതിയിലാണ് ചെൽസിയുടെ ആദ്യത്തെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. കുക്കുരയുടെ ആൻറ്റിസിപ്പേഷനും പാഷനും പ്രസ്സിങ്ങും ഒക്കെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ എൻസോ മരെസ്കയെ സംബന്ധിച്ചിടത്തോളം ഈ ആസ്റ്റൺ വില്ലയുടെ മിഡ്ഫീൽഡിലൊരു ഫിസിക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ നേരിടാൻ പറ്റുന്ന രീതിയിൽ ആ മിഡ്ഫീൽഡിൽ സ്ട്രോങ് പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൈസേഡോ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾ ഇപ്പോൾ ഫുൾ ബാക്കായിട്ട് കളിച്ചിട്ട് ഇൻവേർട്ട് ചെയ്യുന്ന രീതിയിലും ഫാന്റാസ്റ്റിക്കാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കാലിറ്റി, അദ്ദേഹത്തിൻ്റെ ടാക്ലിംഗ് നേച്ചർ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള രീതി, അദ്ദേഹത്തിൻ്റെ ഓൺ the ball ability അതും മികച്ചതാണെന്നുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് ഒക്കെ ഫാന്റാസ്റ്റിക് ആണ്. അതിപ്പോൾ ചെൽസിയുടെ രണ്ടാമത്തെ ഗോളിൽ നമുക്കത് കാണാൻ സാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെക്കുറിച്ച് ചിലപ്പോൾ ആളുകൾ സംസാരിക്കില്ലായിരിക്കും. അദ്ദേഹം കവർ ചെയ്യുന്ന ഗ്രൗണ്ടിനെ കുറിച്ച്, അദ്ദേഹം ടാക്കിൾ ചെയ്യുന്ന രീതിയെക്കുറിച്ച്, അതൊക്കെ ആയിരിക്കും കൂടുതലും ആളുകൾ സംസാരിക്കുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓൺ the ball ability മികച്ചത് തന്നെയാണ്. അപ്പോൾ മോയ്സസ് കൈസേഡോയുടെ പ്രൈസ് ടാഗിനെ കുറിച്ചൊന്നും ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. ആള് ചെൽസിക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാക്ക് അദ്ദേഹം പാലിക്കുകയും ചെയ്തു. ലിവർപൂൾ അദ്ദേഹത്തിനായിട്ട് മുമ്പോട്ട് വന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ആ വാക്ക് പാലിച്ചു, ചെൽസിയിലേക്ക് തന്നെ വന്നു. എന്നിട്ടെന്താ ഇപ്പോൾ അവിടെ ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Moises Caicedo is having an unbelievable season. അടിപൊളിയായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അതേപോലെ തന്നെ റോമിയോ ലാവിയ, മോയ്സസ് കൈസേഡോ കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കൗട്ട് ആകുന്നു. ഇതോടൊപ്പം തന്നെ എൻസോ ഫെർണാണ്ടസിൻ്റെ പ്രസൻസ് ടീമിൽ ഗുണം ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ കോൺഫിഡൻ്റ് ആയിട്ടുള്ള എൻസോ ഫെർണാണ്ടസ് എപ്പോഴും ഒരു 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 ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന ഒരു പ്ലെയർ തന്നെയായിരിക്കും. ഇപ്പോൾ ആൾ ആ ഒരു കോൺഫിഡൻസ് തിരിച്ചു പിടിക്കുന്ന ആ ഒരു പാതയിലാണ് അദ്ദേഹം, ആ ഒരു റിസർജൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാതയിലാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല മത്സരങ്ങളും എൻസോ ഒന്നും സ്റ്റാർട്ട് ചെയ്യാത്ത മത്സരങ്ങളിൽ കോൾ പാമർ പുറകിലേക്ക് വന്നിട്ട് ആ ബിൽഡപ്പിലൊക്കെ സഹായിക്കാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നമുക്ക് ആ കോൾ പാമറിനെ ആ ഒരു ഫൈനൽ തേർഡിൽ അധികം അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ എന്താണ് എൻസോ ഫെർണാണ്ടസിന് പ്രസൻസ് ഉള്ളതുകൊണ്ട് എൻസോ ഫെർണാണ്ടസ് ആ പണിയെടുത്തോളും. ആ മിഡിലേക്ക് ഇറങ്ങി വന്നിട്ട് ബിൽഡപ്പിൽ സഹായിക്കും, താഴോട്ട് ഇറങ്ങി വന്നിട്ട് ബിൽഡപ്പിൽ സഹായിക്കും. അപ്പോൾ അതാണ് ഈ കോൾ പാമറിന് താഴോട്ട് ഇറങ്ങി വരണ്ട. കോൾ പാമറിന് ആ ഒരു ഫൈനൽ തേർഡിൽ ഇങ്ങനെ ഹോവർ ചെയ്ത് നടന്നാൽ മതി, അല്ലെങ്കിൽ അത്തരത്തിൽ ഡേഞ്ചർ സെൻസ് ചെയ്ത് നിന്നാൽ മതി. ഹാഫ് സ്പേസിലാണെങ്കിലും ആ സെൻട്രൽ ഏരിയയിലാണെങ്കിലും അത്തരത്തിൽ എന്താണ് ആ പിന്നെ ഏറ്റവും കൂടുതൽ ഒപ്പോസിഷൻ ടീമിനെ ത്രട്ടൺ ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ കൂടുതൽ നമുക്ക് കോൾ പാമറിനെ കാണാൻ സാധിക്കും. പിന്നെ മാത്രമല്ല എൻസോ ഫെർണാണ്ടസ് നല്ല പാസർ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹം ഹാഫ് സ്പേസിൽ മികച്ച രീതിയിൽ പിന്നെ ഇമ്പാക്ട് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഗോളിൽ തന്നെ നമുക്ക് ആളുടെ കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഈ മത്സരത്തിൽ പെഡ്രോ നെറ്റോയാണ് റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ലെഫ്റ്റ് വിങ്ങിൽ ജേഡൻ സാഞ്ചോ. ജേഡൻ സാഞ്ചോ ആ ഒരു കോൺഫറൻസ് ലീഗും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നീക്കോ ജാക്സൺ ആണ് സ്ട്രൈക്കറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ചെൽസിയുടെ തുടക്കം മുതലുള്ള പ്രസ്സിങ് അതുണ്ടല്ലോ, ആസ്റ്റൺ വില്ലയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഇടങ്ങേറ് ചില്ലറയൊന്നുമല്ല എന്നുള്ളതാണ്. അതിൽ നീക്കോ ജാക്സൺ പിന്നെ പ്രസ് ട്രിഗർ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ കളക്റ്റീവായിട്ട് ബാക്കിയുള്ളവർ പ്രസ് ചെയ്യുന്നു. കോൾ പാമറിൻ്റെ പ്രസ്സിങ് ബ്രില്യൻ്റ് എന്നുള്ള കാര്യം പറഞ്ഞാൽ പെഡ്രോ നെറ്റോയുടെ off the ball work rate ഒക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഈവൻ ജേഡൻ സാഞ്ചോ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. എൻസോ ഫെർണാണ്ടസ് പിന്നെ പ്രസ് ചെയ്യാൻ കൂടെ വരുന്നു. ഈ ഡബിൾ പിവോട്ടിൽ നിന്നും പ്ലേയേഴ്സ് കയറിയിട്ട് പ്രസ് ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ എന്താണ് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ആ ഒരു പ്രസ്സിങ്ങിൽ ഉണ്ടായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അങ്ങനെ ഈ ചെൽസിയുടെ പ്രസ്സിങ്ങിന് മുമ്പിൽ ആസ്റ്റൺ വില്ല മിസ്റ്റേക്കുകൾ ബാക്കിൽ ഇങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അവരുടെ പിന്നെ ഒരു 4-2-4 ശൈലിയിലാണ് അവർ പ്രസ് ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ ഈ മത്സരത്തിൽ കാര്യമായിട്ട് അവർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല അവർ ഹൈലൈനൊക്കെ കീപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു സൈഡായിരുന്നു. പക്ഷേ ഹൈലൈൻ അവർ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ലോ ഇൻ കോൺഫിഡൻസ് ആണ്, അത് വേറെ കാര്യം. അവർ കുറച്ച് താഴോട്ടിറങ്ങിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് അവരുടെ ഡിഫൻസീവ് ലൈനൊക്കെ. പിന്നെ അവർ മിഡ് ഏരിയയിലാണ് അവർ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ചെൽസിയുടെ ഈ പ്രസ്സിങ്ങിന് മുമ്പിൽ അവരുടെ ഈവൻ വളരെ ടെക്നിക്കൽ പ്ലേയേഴ്സ് ആയിട്ടുള്ള ടീലമെൻസ് പോലും ഇടങ്ങറാകുന്ന സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കോൾ പാമറൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ ബോൾ വിൻ ചെയ്യുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റുന്നതായിരുന്നു. ശരിയാണ്, കോൾ പാമറിനാണ് ടീലമെൻസിനെ പ്രസ് ചെയ്യാനുള്ള ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടീലമെൻസ് ഒന്ന് രണ്ട് സിറ്റുവേഷനിലൊക്കെ മറികടന്ന് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് ടീലമെൻസിൻ്റെ ക്വാളിറ്റിയാണ്. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെൽസിയുടെ പ്രസ്സിങ്ങിന് മുമ്പിൽ ആസ്റ്റൺ വില്ല ഇടങ്ങറാവുന്ന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈവൻ ഗോൾ കീപ്പറായിട്ടുള്ള എമി മാർട്ടിനസ് മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം പ്ലാൻ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. ആസ്റ്റൺ വില്ലയുടെ ഇപ്പോൾ ക്രിയേറ്റീവ് പ്ലേയേഴ്സ്, ഇപ്പോൾ വാറ്റ്കിൻസ് ഒന്നും അത്ര കോൺഫിഡൻസിലല്ല കളിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ടും അതിനെ ഒന്ന് രണ്ട് ഷോട്ടുകൾ അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. കോൺഫിഡൻ്റ് ആയിട്ടുള്ള വാറ്റ്കിൻസ് ആണെങ്കിൽ അതൊക്കെ ഗോളാക്കി മാറ്റുമായിരുന്നു. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇറാറ്റിക് ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അത് ഈ ചെൽസിയുടെ പ്രത്യേകത തന്നെയാണ്. അത്തരത്തിലുള്ള എറേഴ്സ് സംഭവിക്കും. ആ എറേഴ്സ് ടീമുകൾ പിന്നെ എന്താ പറയുക, മാക്സിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം പണി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ ആ എറേഴ്സൊന്നും അത്ര കാര്യമായിട്ട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഗോളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താണ് മോർഗൻ റോജേഴ്സ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അത്ര മികച്ച രീതിയിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആസ്റ്റൺ വില്ല സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമാണ്. അദ്ദേഹത്തിന് ആ ഒരു ബോൾ കെയറിങ് സംഭവങ്ങൾ നമുക്കങ്ങനെ കാര്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ നല്ല രീതിയിൽ ചെൽസി പിന്നെ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ആസ്റ്റൺ വില്ല സൈഡിലേക്ക് ഈ സ്ക്വാഡിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഫറ്റീഗും കാര്യങ്ങളും ലാക്ക് ഓഫ് ഇൻറ്റൻസിറ്റിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ചെൽസി അങ്ങനെയല്ല, ഫ്രഷറാണ്. ആ ഒരു ഫ്രഷ്നെസ് ചെൽസിയുടെ പ്രസ്സിങ്ങിലും ഓവറോൾ ഗെയിമിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു ഫ്രഷ്നെസ് നമുക്ക് ആസ്റ്റൺ വില്ലയുടെ ഗെയിമിലുണ്ടായിരുന്നു. പിന്നെ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരു ടീം കളിക്കുന്ന പോലെ ആയിരിക്കില്ല കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു സൈഡ് കളിക്കുക. അപ്പോൾ ചെൽസി കഴിഞ്ഞ 12 മത്സരങ്ങളിൽ ഒരൊറ്റ പരാജയം മാത്രമേ പ്രീമിയർ ലീഗിൽ നേരിട്ടിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് ചെൽസിയുടെ ഇടയ്ക്ക് വെച്ചിട്ടുള്ള ഒരു വിൻലെസ് റണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വിൻലെസ് റണ്ണ് ഒരു ട്രിക്കി സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അതിനുശേഷമുള്ള മത്സരങ്ങളിൽ ഇപ്പോൾ രണ്ടിലും വിജയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത മത്സരം സൗത്ത് ആംപ്ടൺ എവയാണ്. സൗത്ത് ആംപ്ടൺ പ്രീമിയർ ലീഗിൻ്റെ ടേബിളിൻ്റെ അടുത്തട്ടിൽ കിടക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ ഇവിടെയൊക്കെ മാക്സിമം പോയിന്റ്സ് ഒരുമിച്ചെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം പ്ലാൻ ഉണ്ടാവുമായിരിക്കുക. ഇനി നമ്മൾ ഈ പെഡ്രോ നെറ്റോയുടെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷനിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഓഫ് the ball work റേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു മിഡ് ഏരിയയിലേക്ക് വന്നിട്ട് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്, വിൻ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ അവിടെ നിൽക്കുന്നില്ല. വീണ്ടും ആ പ്ലെയർ ആ ബോളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹം അവിടെ തിരിച്ച് ആ ബോൾ വിൻ ചെയ്തിട്ടേ അടങ്ങുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ള വർക്ക് റേറ്റാണ് ഇവരൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ചെൽസി എങ്ങനെയാണ് ആദ്യത്തെ ഗോൾ അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ കുക്കുരയുടെ ആ പ്രസ്സിങ് എബിലിറ്റി മികച്ചതാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ പെട്ടെന്നായിട്ട് ഒരു ക്രോസ് ബോക്സിൽ കൊടുക്കുന്നു, ആ ക്രോസ് ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നു. പക്ഷേ അവിടെ സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്നത് ചെൽസിയാണ്. റോമിയോ ലാവിയ കയറി നിൽക്കുന്നുണ്ട് ആ ചെൽസിയുടെ ഫൈനൽ തേർഡിലേക്ക്, ഡബിൾ പിവോട്ടിൽ കളിക്കുന്ന പ്ലെയറാണ്. അവിടെ പുള്ളിക്കാരൻ ഹെഡർ വിൻ ചെയ്യുന്നു, അത് വീണ്ടും ആസ്റ്റൺ വില്ലയുടെ ബോക്സിലേക്കാണ് പോകുന്നത്. അത് വീണ്ടും ആസ്റ്റൺ വില്ല ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുമ്പോൾ ഫിലോജീൻ എന്ന് പറയുന്ന റൈറ്റ് വിങ്ങറിൻ്റെ കാലിലേക്ക് വന്ന് വീണ്ടായിരുന്നു. ആ ഒരു മൊമെൻറ്റിൽ അവിടെ പ്രസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മണത്തുകൊണ്ട് തന്നെയാണ് കുക്കുരയ ചാടിപ്പോയി പ്രസ് ചെയ്യുന്നത്, അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നത്. കാരണം അവിടെ ബോൾ കൺട്രോൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആകാശം താഴോട്ട് ഇറങ്ങി വരുന്ന ബോളല്ലേ, അപ്പോൾ കൺട്രോൾ ചെയ്യുമ്പോഴാണ് പ്രസ് ചെയ്യാൻ കൂടുതൽ സാധ്യത ഉള്ളത്. അപ്പോൾ അവിടെ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യുന്നു, ബോൾ വിൻ ചെയ്യുന്നു, ജേഡൻ സാഞ്ചോ കൊടുക്കുന്നു, ജേഡൻ സാഞ്ചോ വീണ്ടും അത് കുക്കറെ കൊടുക്കുന്നു, കുക്കറെ അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. നീക്കോ ജാക്സൻ്റെ ഫസ്റ്റ് ടൈം ഫിനിഷ് അവിടെ ബ്രില്യൻ്റ് ആണ്. എമി മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും അദ്ദേഹത്തെ ആ നിയർ പോസ്റ്റിൽ അദ്ദേഹം ബീറ്റ് ചെയ്യപ്പെട്ടുള്ള ആ ഒരു സാഹചര്യം. പക്ഷേ Nico Jackson again instinct use ചെയ്തുകൊണ്ട് അവിടെ ഫിനിഷ് ചെയ്യുന്നു. അധികം സമയമെടുത്ത് ചിന്തിച്ചിട്ടൊന്നുമില്ല, ഇൻസ്റ്റിങ്ക്റ്റ്. അതിൽ അദ്ദേഹം അവിടെ ഗോള് ചെൽസിക്ക് ഏർലി ലീഡ് നേടിക്കൊടുക്കുന്നു. അപ്പോൾ നീക്കോ ജാക്സൺ സംബന്ധിച്ചോളം 8 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. 13 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് 8 ഗോളുകൾ, 3 അസിസ്റ്റുകൾ. ഫാന്റാസ്റ്റിക് ഫോമിലൂടെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഷോർട്ട് കൺവേർഷൻ റേറ്റ് മികച്ചതാണ്. അപ്പോൾ എന്താണ് കൃത്യമായിട്ടും നമുക്ക് ജാക്സൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ളത് ഈ മത്സരത്തിന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. ജാക്സൻ്റെ ഗെയിമിൽ അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ആ ഒരു ഡെവലപ്മെൻറ്റ് സീസൺ ആയിരുന്നു. ഈ സീസണിൽ എന്താണ് കൂടുതൽ മിനിറ്റ്സുകൾ കിട്ടുന്നു, കൂടുതൽ ഗെയിം ടൈം കിട്ടുന്നു. ആ രീതിയിൽ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഒപ്പം എന്താണ് എൻസോ മരസ്കയുടെ ആ ഒരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പിന്നെ ആ ഒരു സിങ്കിലായല്ലോ, ഇപ്പോൾ കോൾ പാമറും നീക്കോ ജാക്സനൊക്കെ മധുവൊക്കെ കളിച്ചു തുടങ്ങിയിട്ടെന്താണ് കുറച്ച് സമയമായല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കെമിസ്ട്രി ഇവർ ബിൽഡ് ചെയ്ത് എടുക്കുന്നുണ്ട്, അതും ഗുണം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ് അങ്ങനെ ചെൽസി ലീഡ് നേടിയെടുക്കുന്നു. ഇതിനിടയിൽ വാറ്റ്കിൻസിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലോങ് ബോൾ മഗിന ഒരു മിഡ് ഏരിയയിൽ നിന്ന് കൊടുത്തുള്ള സാഹചര്യത്തിൽ ഫൊഫാനയുമായിട്ടുള്ള ഒരു ബാറ്റിലുണ്ടായിരുന്നു. അല്ല, ഫൊഫാന നഷ്ടപ്പെടുന്നു ആ ബാറ്റിൽ. അങ്ങനെ വാറ്റ്കിൻസ് വളരെ പുവർ ഫിനിഷ്, നേരെ പിന്നെ ബോബി സാഞ്ചസിൻ്റെ കൈകളിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ഷേക്കി മൊമെൻറ്റ്സ് ഫൊഫാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫൊഫാനയ്ക്ക് ഹാംസ്ട്രിങ് പരിപാടി പറ്റിയിരിക്കുകയാണ്, ഒരു മാസം ഔട്ടായിരിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അത് ചെൽസി സംബന്ധിച്ചോളം ഒരു ബാഡ് ന്യൂസാണ്. പിന്നെ ബദീഷയിൽ വന്നിട്ടുണ്ടായിരുന്നു, ബദീഷയിലും കോൾവിലുമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും മോശമില്ലാത്ത രീതിയിൽ പിന്നീട് ആ ഒരു ഗെയിം മാനേജ് ചെയ്യുന്നതും ഗെയിം സി ഔട്ട് ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. Colwill had another great game എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അദ്ദേഹത്തിന്റെ ഓൺ the ball ability മികച്ചതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഡേഞ്ചർ സെൻസ് ചെയ്യുന്ന രീതി, ഗെയിം റീഡ് ചെയ്യുന്ന രീതിയൊക്കെ ഓരോ മത്സരം കഴിയുമ്പോഴും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ ചെൽസിയുടെ രണ്ടാമത്തെ ഗോളിൽ ഈ കൃത്യമായിട്ടും കോൾവിലിൻ്റെ അടുത്ത് ബോൾ ഉണ്ട്. അപ്പോൾ കോൾവിൽ നീക്കോ ജാക്സന് പാസ് കൊടുക്കുകയാണ്. ലൈൻ ബ്രേക്കിംഗ് പാസ്സാണ് നീക്കോ ജാക്സൺ കൊടുത്തുള്ളത്. നീക്കോ ജാക്സൺ അവിടെ നല്ല രീതിയിൽ ഹോൾഡപ്പ് നടത്തുന്നുണ്ട്. അങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം ഈ നീക്കോ ജാക്സൻ്റെ ഗെയിമിലുള്ള ഹോൾഡപ്പ് പ്ലേയിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹോൾഡ് ചെയ്തിട്ട് അത് പിന്നെ മോയ്സസ് കൈസേഡ് കൊടുക്കുന്നു. കൈസേഡ് എന്ത് ചെയ്യുന്നു വെച്ചാൽ എൻസോ ഫെർണാണ്ടസിന് കൊടുക്കുകയാണ്. നല്ല പാസ്സാണ് അവിടെ കൈസേഡ് കൊടുത്തുള്ളത് എൻസോക്ക്. എൻസോ അത് കോൾ പാമറിന് വൺ ടച്ചിൽ റിലീസ് ചെയ്യുന്നു. കോൾ പാമർ അത് തിരിച്ച് എൻസോ കൊടുക്കുന്നു. എൻസോയുടെ ഫിനിഷ്, ടച്ചും ഫിനിഷും ക്ലാസ് ആണുള്ള കാര്യമാണ്. ട്രിവേല ഫിനിഷാണ്. എന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ, കിടന്നിട്ട് ഫോൺ വിളിക്കുന്ന തരത്തിലുള്ള സെലിബ്രേഷൻ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഈ എൻസോ റിസർജൻസ് കാണാൻ എനിക്ക് ഭയങ്കര, ഈ എൻസോ റിസർജൻസ് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ആവട്ടെ, ആ റിസർജൻസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ചെൽസി ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ തന്നെ 2-0 ലീഡും കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മത്സരത്തിലെ മൂന്നാമത്തെ ഗോൾ സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നത് ലേറ്റായിട്ടാണ്. കോൾ പാമറാണ് ഗോൾ അടിക്കുന്നത്. റോസ് ബാക്ലിനെയൊക്കെ അപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റോസ് ബാക്ലി ഫൗൾ ചെയ്യുന്നു കോൾ പാമറിനെ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ. അത് പിന്നെ അപ്പോഴേക്കും മധൂക്കയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മധൂക്കെ പിന്നെ ആ ബോൾ ഷോർട്ട് ഫ്രീ കിക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മധൂക്കെ കുറച്ച് പ്ലേയേഴ്സിനെ ടീസ് ചെയ്തതിന് ശേഷം അത് തിരിച്ച് കോൾ പാമറിന് കൊടുക്കുന്നു. കോൾ പാമറിൻ്റെ ആ ഒരു കട്ടിങ് സൈഡ് ചെയ്തിട്ട് ഡിഫൻഡറിനെ ഷീൽഡ് ചെയ്തിട്ട് ഷീൽഡാക്കിയിട്ട് ആളൊരു കേളർ സാധനം അടിച്ചിട്ടുണ്ട്. What a goal man, what a goal. Cole Palmer ഒരു സൂപ്പർ സ്റ്റാർ ഫുട്ബോളറാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എൻ്റർടൈനറാണ്, ഡെഫ്റ്റ് ടച്ചസും കാര്യങ്ങളും കാഴ്ചവെക്കും. ആൾ മത്സരത്തിന് മുമ്പ് തൻ്റെ മേറ്റായിട്ടുള്ള ആസ്റ്റൺ വില്ല താരമായിട്ടുള്ള മോർഗൻ റോജേഴ്സിനോട് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ മാൻ ഓഫ് the match ആകുമോ എന്നുള്ളത്. അങ്ങനെ man of the match award അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ കോൾ പാമർ എന്നുള്ള മാത്രം മികച്ച മത്സരമൊന്നും ആയിരുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓഫ് the ball കിടിലമായിരുന്നു. വർക്ക് റേറ്റ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. പ്രസ് ചെയ്യുന്ന രീതി ബ്രില്യൻ്റ് ആയിരുന്നു. ചില ഡെഫ് ടച്ചസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഗോൾ കൂടി, ഈ ഗോള് ഒരു രക്ഷയില്ലാത്തൊരു ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. ടോപ്പ് ബെൻസ് ടോപ്പ് കോർണറിലേക്കാണ് കോൾ പാമർ അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നത്. What a goal, what a finish. അതായത് കോൾ പാമറെ സംബന്ധിച്ചോളം ഇപ്പോൾ ഓൾറെഡി 30 പ്രീമിയർ ലീഗ് ഗോളുകൾ 46 മത്സരങ്ങളിൽ ചെൽസിക്ക് വേണ്ടി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫാസ്റ്റസ്റ്റായിട്ട് ആ ഒരു 30 പ്രീമിയർ ലീഗ് ഗോളിലേക്ക് എത്തിയിട്ടുള്ളത് ഹസൽബാങ്കാണ്. അതിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് കോൾ പാമറാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെ നീക്കോ ജാക്സൺ ഇപ്പോൾ താമി അബ്രഹാമിൻ്റെയൊക്കെ ഗോൾ ടാലിയും കാര്യങ്ങളൊക്കെ മറികടന്നിട്ട് അതും എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ഈ ഫസ്റ്റ് ഹാഫിൽ ചില മൊമെൻറ്റ്സിൽ ഈ പിന്നെ ആസ്റ്റൺ വില്ല ചെൽസിയുടെ പ്രസ്സിങ്ങിനിടയിൽ ഇടങ്ങറായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീലമെൻസിൻ്റെ അടുത്തുനിന്ന് കോൾ പാമർ പ്രസ് ചെയ്തൊരു ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം കോൾ പാമർ അറ്റംപ്റ്റ് നടത്തുന്നു. അത് എമി മാർട്ടിൻസ് ഡൈവ് ചെയ്ത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എമി മാർട്ടിൻസ് സേവ് ചെയ്തിട്ടുള്ള സാധനം പിന്നെ പാവ് ടോറസ് വന്നിട്ട് അദ്ദേഹം ബാക്ക് പാസ് കൊടുക്കുന്നു. സ്ലൈറ്റ് ടച്ചാണ്, പക്ഷേ ബാക്ക് പാസ്സാണ്. അതാണ് എമി മാർട്ടിൻസ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു ഇൻഡയറക്റ്റ് ഫ്രീ കിക്കിൻ്റെ സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ബോക്സിനകത്ത് ഇൻഡയറക്റ്റ് ഫ്രീ കിക്ക്, അത് പിന്നെ കോൾ പാമർ വെച്ച് കൊടുക്കുന്നു. കോൾ പാമറിൻ്റെ ഷോട്ട് എമി മാർട്ടിൻസ് ചാടി സേവ് ചെയ്യുന്നു. റോമോ ലാവിയുടെ റീബൗണ്ടും ആസ്റ്റൺ വില്ല ബ്ലോക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ എമി മാർട്ടിൻസ് ബോൾ കാലും വെച്ചുകൊണ്ട് അദ്ദേഹം നീക്കോ ജാക്സൺ പാസ് കൊടുക്കുകയാണ് നേരെ ബോക്സിൽ. അവിടെ നീക്കോ ജാക്സൺ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് സ്മോദർ ചെയ്തു. ഫസ്റ്റ് ഇൻ്റർസെപ്റ്റ് ചെയ്തു നീക്കോ, പക്ഷേ രണ്ടാമത്തെ ടച്ച് എടുക്കുന്നതിന് മുമ്പ് തന്നെ അത് എമി മാർട്ടിൻസ് സ്മോദർ ചെയ്തു. ആ സിറ്റുവേഷൻ രക്ഷപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ്, നീക്കോ ജാക്സന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൈസയുടെ ഒരു ലോങ് ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൺസ ഡിഫൻഡറിൻ്റെ ആളൊരു ഫ്ലിക്കൊക്കെ ചെയ്യാനുള്ള ശ്രമം നടത്തിയ നേരെ നീക്കോ ജാക്സണിലേക്ക് എത്തുന്നു. അതിന് ഫസ്റ്റ് ടച്ച് നല്ലതാണ്, സെക്കൻഡ് ടച്ച് അത് ദൂരേക്ക് പോയി. അങ്ങനെ ഓൾസനെ സംബന്ധിച്ചിടത്തോളം, കാരണം എമി മാർട്ടിനസ് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫിൽ ഓൾസനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓൾസൻ അത് ഹാൻഡിൽ ചെയ്തു, അത് ഗോൾ കിക്ക് ആകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നീക്കോ ജാക്സൻ്റെ ഗെയിമിൽ ഇമ്പ്രൂവ് ആകേണ്ട തരത്തിലുള്ള ചില സംഭവങ്ങൾ. കാരണം ഇപ്പോഴും ഒരു യങ് ഫുട്ബോളറാണെന്നുള്ള കാര്യം ഓർക്കണം, കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകണം, ഏരിയയിലെ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും വരുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. അതിൻ്റെ ലിങ്ക് പ്ലേ ഒക്കെ ഫാന്റാസ്റ്റിക് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം പിന്നെ സെക്കൻഡ് ഹാഫിൽ സബും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി, ലിയോൺ ബെയിലിയൊക്കെ കൊണ്ടുവന്ന് നോക്കി. പക്ഷേ എന്താണ് ചെൽസി ആ മത്സരം മാനേജ് ചെയ്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് മുമ്പ് ആസ്റ്റൺ വില്ലയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ എൻസോ ഫെർണാണ്ടസ് ഗോൾ അടിച്ച ഉടനെ തന്നെ എൻസോ ഫെർണാണ്ടസിൻ്റെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് എൻസോ ഫെർണാണ്ടസിൻ്റെ ഗെയിമിൽ ഇനിയും വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെൽസിയുടെ ഏരിയയിൽ, ആ ത്രോയിൻ്റെ ഏരിയയിലാണ് ഫിലോജീൻ ആണോ ബോൾ വിൻ ചെയ്തത് അതോ മറ്റൊരു താരമാണോ ബോൾ വിൻ ചെയ്യുന്നത് കൃത്യമായിട്ടറിയില്ല. എന്നാലും ഫിലോജീനിലേക്ക് ആ ബോൾ എത്തുന്നു. ഫിലോജീൻ അത് ബോക്സിലുള്ള വാറ്റ്കിൻസിന് കൊടുക്കുന്നു. വാറ്റ്കിൻസ് സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഫിഡൻ്റ് ആണെങ്കിൽ അത് ഗോളാക്കി മാറ്റും. അത് റോബർട്ട് സാഞ്ചസിൻ്റെ കൈകളിലേക്കാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സിനാരികൾ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിലേക്ക് കടക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരം എന്ന് പറഞ്ഞാൽ റുബൻ അമോറിമിൻ്റെ ആദ്യത്തെ പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു. 4-0 എന്നുള്ള സ്കോർ ലൈന് എവർട്ടനെ യുണൈറ്റഡ് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് റൊട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ റുബൻ അമോറിം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സേർക്സി സ്റ്റാർട്ട് ചെയ്യുന്നു. ഹോയിലുണ്ട് കഴിഞ്ഞ മത്സരത്തിൽ ഗോളുകളൊക്കെ അടിച്ചിട്ട് കോൺഫിഡൻസിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സേർക്സി സ്റ്റാർട്ട് ചെയ്യുന്ന കാരണം വെച്ചാൽ അടുത്ത മത്സരം ആഴ്സണലുമായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രീമിയർ ലീഗിൽ. അപ്പോൾ എന്താണ് റൊട്ടേഷൻ അത്യാവശ്യമാണ്, ആ രീതിയിൽ റൊട്ടേഷൻ നടത്തുന്നു. സേർക്സി സ്റ്റാർട്ട് ചെയ്യുന്നു. റാഷ്ഫോർഡ് ആ ഒരു ഇൻസൈഡ് ഫോർവേഡായിട്ട് റൈറ്റിൽ, പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ലെഫ്റ്റിൽ ഇൻസൈഡ് ഫോർവേഡായിട്ട് കളിക്കുന്നു. ലെഫ്റ്റ് 10 എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കസമീറോ, മെയിനു ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റൈറ്റ് വിങ് ബാക്കായിട്ട് അമാദ് ദിയാലോ, ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് ഡിയോഗോ ഡാലോ. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ലിച്ച ആ ഒരു LCB role കളിക്കുന്നു. RCB role നമുക്ക് മസ്റാവിനെ കാണാൻ സാധിച്ചില്ല. അത് ഡെലിക്റ്റാണ് ആ ഒരു പിന്നെ സെൻട്രൽ റോള് കളിച്ചിട്ടുണ്ടായിരുന്നത് ഡിഫൻസിൽ. അപ്പോൾ ഇതിൽ തന്നെ എവർട്ടനെ സംബന്ധിച്ചോളം അവർ ആകെ ഈ സീസണിൽ 10 ഗോളുകൾ മാത്രമേ സോഫാർ അടിച്ചിട്ടുള്ളൂ. അവർ 15-ാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത്. അവർക്ക് 10 പോയിന്റ്സാണ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ ഗോൾ അടിക്കുന്നതിൽ കാര്യമായിട്ട് ഇടങ്ങറായിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. റുബൻ അമോറിമിൻ്റെ സൈഡാണെങ്കിൽ എന്താണ്, കഴിഞ്ഞ മത്സരത്തിൽ യൂറോപ്പ ലീഗിൽ ബോഡോ ഗ്ലിംറ്റിനെതിരെ ഒരു വിജയം കരസ്ഥമാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു 25-30 മിനിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ എവർട്ടൺ നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡിനെ സംബന്ധിച്ചോളം കാര്യമായിട്ട് അങ്ങോട്ട് ഇംപ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. എവർട്ടൺ ചില സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻഡൈ ഒക്കെ ഒരു ട്രിക്കി പ്ലെയറാണ്. അതുപോലെ ബെറ്റോക്ക് ഒരു ചാൻസ് ഒക്കെ കിട്ടിയിരുന്നു സ്ട്രൈക്കർക്ക്. അദ്ദേഹം കീപ്പറിനൊക്കെ റൗണ്ട് ഓഫ് ചെയ്തു. പക്ഷേ എന്താണ്, വളരെ ടൈറ്റ് ആയിട്ടുള്ള റൈറ്റ് സൈഡിൽ നിന്നുള്ള ആംഗിളിൽ നിന്ന് അദ്ദേഹം സൈഡ് നെറ്റിംഗ് അടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് യുണൈറ്റഡിൻ്റെ ഹാർട്ട് ഓഫ് the മിഡ്ഫീൽഡിലൂടെയാണ് ഒരു ത്രൂ ബോളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെ മക്നീൽ പിന്നെ നല്ല രീതിയിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ബോൾ നഷ്ടപ്പെടുന്നു, പൊസിഷൻ നഷ്ടപ്പെടുന്നു. എന്നിട്ട് ആ ഒരു റൈറ്റ് വിങ്ങിലൂടെയൊക്കെ റൺ ചെയ്ത് പോയിട്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അവർക്ക് എന്താണ് കാര്യമായിട്ട് അതുകൊണ്ട് ഒരു ശരിക്കും യുണൈറ്റഡിനെ ഇടങ്ങറാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഏത് സിറ്റുവേഷൻ മുതലാണ് എവർട്ടൺ കംപ്ലീറ്റ്ലി കൊളാപ്സ് ചെയ്തെന്ന് വെച്ചാൽ ഒരു കോർണർ കൺസിഡർ ചെയ്യുന്നു. ആ കോർണർ കൺസിഡർ ചെയ്ത സാഹചര്യത്തിൽ യൂഷ്വലി ഷോൺ ഡൈഷിൻ്റെ ടീം സെറ്റ് പീസുകളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സൈഡാണ്. പക്ഷേ ഇവിടെ എന്താണ് ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ അവർ ആരെയും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. റാഷ്ഫോർഡ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ബോൾ റാഷ്ഫോർഡിലേക്ക് കൊടുക്കുന്നു. റാഷ്ഫോർഡിൻ്റെ ഷോട്ട് ബ്രാത്ത് വൈറ്റിൽ തട്ടിയിട്ട് അത് ഗോളാകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഷ്ഫോർഡിന് ഗോളായിട്ട് തന്നെയാണ് അത് കൊടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ 1-0 ലീഡ് എടുക്കുന്നു. പിന്നെ അങ്ങോട്ട് എവർട്ടൺ മത്സരത്തിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് സേർക്സിയുടെ റോളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹോയിലുണ്ട് കളിക്കുന്ന പോലെ ആയിരുന്നില്ല സേർക്സി കളിക്കുന്നുണ്ടായിരുന്നത്. സേർക്സി ഭയങ്കരമായിട്ട് ആ ഒരു മിഡ് ഏരിയയിലേക്കൊക്കെ ഇറങ്ങി വന്നിട്ട് ലിങ്ക് അപ്പ് പ്ലേയിൽ സഹായിക്കുന്നു. അങ്ങനെ എന്താണ് അദ്ദേഹം താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് കുറച്ചുകൂടെ വൈഡായിട്ട് ആ ഒരു ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നു. പിന്നെന്താണ് റാഷ്ഫോർഡ് റൈറ്റ് സൈഡിലുണ്ട്, പിന്നെ അമാദ് ഉണ്ട്, അമാദ് റൈറ്റ് വിംഗ് ബാക്കായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ റണ്ണേഴ്സ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ചുറ്റിലും. അത് പിന്നെ യുണൈറ്റഡ് ഓവറോൾ ഗെയിമിൽ ഗുണം ചെയ്തിട്ടുണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ നമുക്ക് സ്വിച്ച് ഓഫ് പ്ലേ യുണൈറ്റഡ് ഗെയിമിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതായത് ഒരു ഏരിയയിലേക്ക് കൂടുതൽ പ്ലേയേഴ്സുമായിട്ട് അറ്റാക്ക് ചെയ്യാൻ പോയിട്ട് എവർട്ടനെ അങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചിട്ട് മറ്റേ വിങ്ങിലേക്ക് പെട്ടെന്ന് സ്വിച്ച് നടത്തിക്കൊണ്ട് അവിടെ പിന്നെന്താണ് ഒരു 1v1 situation അല്ലെങ്കിൽ ഏക്കേഴ്സ് ഓഫ് സ്പേസോ ഉണ്ടാകുന്ന സിനാരിയോകൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പല ടീമുകളും ട്രൈ ചെയ്യുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്, പുതിയ സംഭവമൊന്നുമല്ല. പക്ഷേ ആ ഒരു രീതിയിലുള്ള ഒരു പാറ്റേൺ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഡിയോഗോ ഡാലോ ആ ലെഫ്റ്റ് വിങ്ങിലൂടെ കുറേ സിറ്റുവേഷനിലൊക്കെ റൺ ചെയ്യുന്നുണ്ടായിരുന്നു. ലിസാൻഡ്രോ മാർട്ടിസിൻ്റെ ഒരു മിസ്റ്റേക്കിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം ഫാന്റാസ്റ്റിക് ആണ്. അതിൻ്റെ പാസിംഗ് ബ്രില്യൻ്റ് ആയിരുന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ ചാനലിലേക്കുള്ള അതിൻ്റെ ലോങ് ബോളുകളാണെങ്കിലും നല്ല പാസുകളാണെങ്കിലും ഒക്കെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡാലോയെ സംബന്ധിച്ചോളം ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് അതിലൊക്കെ ഇത്തിരി പോരായ്മകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് റോളൊന്നും അദ്ദേഹം അത്ര കംഫർട്ടബിൾ അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പം ഭാവിയിൽ മറ്റു താരങ്ങളെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് ആ ഒരു റോളിലൊക്കെ. പക്ഷേ അപ്പുറത്ത് അമാദ് ദിയാലോ, ഈ അമാദ് ദിയാലോയെ എന്തുകൊണ്ട് എറിക് ടെൻ ഹാഗ് കാര്യമായിട്ട് കളിപ്പിച്ചില്ല എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതായത് ഇതൊരു ക്രിമിനൽ ഒഫൻസ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ് യുണൈറ്റഡിൻ്റെ ആരാധകർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ട്വിറ്ററിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ. കാരണം അമാദ് ദിയാലോ ടെക്നിക്കലി വളരെ ഗിഫ്റ്റഡ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്. അദ്ദേഹത്തിൻ്റെ ഗെയിം റീഡിങ് എബിലിറ്റി മികച്ചതാണ്. ഇപ്പോൾ ആ ഒരു റൈറ്റ് വിങ് ബാക്ക് റോളിൽ മനോഹരമായിട്ടാണ് റുബൻ അമോറിമിൻ്റെ ഈ ഒരു ഇറയിൽ അദ്ദേഹം കളിച്ച് തുടങ്ങിയുള്ളത്. കാരണം എബിലിറ്റി ഉണ്ട്, ആ എബിലിറ്റി കാഴ്ചവെക്കാനുള്ള അവസരം കൊടുത്താലല്ലേ കാഴ്ചവെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവസരം കൊടുക്കുമ്പോൾ ചെങ്ങായി അത് കാഴ്ചവെക്കുന്നു. ഈവൻ എറിക് ടെൻ ഹാഗിൻ്റെ സമയത്തും അതിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാൻസ് കിട്ടുമ്പോൾ അദ്ദേഹം ഒരു സ്പാർക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു ഓവറോൾ സൈഡിൽ. പക്ഷേ എന്താണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗെയിം ടൈം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എന്തൊരു സൂയിസൈഡൽ തീരുമാനമായിരുന്നു അത് ടെൻഹാഗിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് യുണൈറ്റഡ് ആരാധകരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അമാദ് ദിയാലോ ഫാന്റാസ്റ്റിക്കാണ് കളിച്ചത്. സേർക്സി 2 ഗോളുകൾ അടിച്ചിട്ടുണ്ട്, റാഷ്ഫോർഡ് 2 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ അമാദ് ദിയാലോ ആണ് എൻ്റെ മാൻ ഓഫ് the match. കാരണം ഒരു രക്ഷയില്ലാത്തൊരു ഇമ്പാക്റ്റ് ചങ്ങായി ഒരു റൈറ്റ് വിങ്ങിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സേർക്സി നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ താഴോട്ട് ഇറങ്ങി വന്ന് ലിങ്കപ്പും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അമാദിൻ്റെ ടെക്നിക്കൽ എബിലിറ്റി, അമാദിൻ്റെ ആ വിങ്ങിലൂടെയുള്ള ആ ഒരു പ്രസ്സിങ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ഡേഞ്ചർ സെൻസ് ചെയ്യാനുള്ള കഴിവ്, അതൊക്കെ നമുക്ക് ആ ഒരു മത്സരത്തിൽ ഓവറോൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഗോൾ വരുന്നു. രണ്ടാമത്തെ ഗോൾ എങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ അമാദ് ദിയാലോയുടെ ആ ഒരു ആൻറ്റിസിപ്പേഷൻ തന്നെയാണ്. അപ്പോൾ എവർട്ടൺ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനുള്ള ശ്രമമാണ്. ഡൊക്കോറയിലേക്ക് ബോൾ കൊടുക്കുന്നു. ഡൊക്കോറെ ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് ബോൾ റിസീവ് ചെയ്യുന്നത്, അതായത് അമാദ് ദിയാലോ നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ. അപ്പോൾ അമാദ് ആദ്യം ഡൊക്കോറയെ പ്രസ് ചെയ്യുന്നു. ആ ബോൾ ഡൊക്കോറെ അത് പിന്നെ പുറകിലേക്ക് ബ്രാത്ത്വേറ്റിലേക്ക് കൊടുക്കുന്നു. ബ്രാത്ത്വേറ്റിലേക്ക് എത്തുമ്പോൾ ഈ അമാദ് ദിയാലോ പ്രസ് നിർത്തുന്നില്ല, ആൻറ്റിസിപ്പേറ്റ് ചെയ്യാണ്. ബ്രാത്ത്വേറ്റ് അവിടെ കോൺഫിഡൻസ് ഷാറ്റേഡ് ആയിട്ടാണ് ഇരിക്കുന്നുള്ള കൃത്യമായുള്ള ധാരണ അദ്ദേഹത്തിനുണ്ട്. കാരണം വെച്ചാൽ ആ ഒരു കോർണർ ഗോൾ കൺസിഡർ ചെയ്തതിൽ ബ്രാത്ത്വേറ്റിന് പങ്കുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ബ്രാത്ത്വേറ്റിനെ പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷമുള്ള അമാദ് ദിയാലോയുടെ ഡിസിഷൻ മേക്കിംഗ്, ബോക്സിലേക്ക് എത്തിയതിനു ശേഷമുള്ള ഡിസിഷൻ മേക്കിംഗ്, ഇതൊക്കെയാണ് ഗർണാച്ചോ ഒക്കെ കാര്യമായിട്ട് ലേൺ ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. അമാദും ഒരു യങ് ഫുട്ബോളറാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ടോപ്പ് നോച്ചാണെന്നുള്ള കാര്യം ഓർക്കണം. ഗർണാച്ചോ ഒടുക്കത്തെ ടാലൻ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അമാദ് ദിയാലോ കൃത്യമായിട്ടും ജേഴ്സിക്ക് പാസ് കൊടുക്കുന്നു, ജേഴ്സി അത് ഫിനിഷ് ചെയ്യുന്നു, ജേഴ്സി സെലിബ്രേറ്റ് ചെയ്യുന്നു. ജേഴ്സിയുടെ മൊറാൽ എത്രത്തോളം അത് ബൂസ്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് മത്സരത്തിലുടനീളം പിന്നീട് നമുക്ക് കാണാനും സാധിക്കണം. അങ്ങനെ 2-0 ലീഡ്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ പിന്നെ മത്സരത്തിൽ മൂന്നാമത്തെ ഗോളും യുണൈറ്റഡ് അടിക്കുന്നു. അതിൽ എന്താണ്, എവർട്ടൺ ഒരു ലോങ് ബോൾ യുണൈറ്റഡ് ഹാഫിലേക്ക് കൊടുക്കുന്നു. അവിടെ ഫസ്റ്റ് ബോൾ യുണൈറ്റഡ് വിൻ ചെയ്യുന്നു, സെക്കൻഡ് ബോൾ യുണൈറ്റഡ് വിൻ ചെയ്യുന്നു. ജേഴ്സി താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക്. അപ്പോൾ മിക്കലങ്കോ എന്ന് പറയുന്ന എവർട്ടൻ്റെ ലെഫ്റ്റ് ബാക്ക് എന്തിനാണ് ആ മിഡ് ഏരിയയിലേക്ക് ഇങ്ങനെ ടക്കിൻ ചെയ്ത് പോയിട്ടുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അമാദ് ദിയാലോയെ സംബന്ധിച്ചോളം ഓഷ്യനാണ് സ്പേസിൻ്റെ. അപ്പോൾ അത് കൃത്യമായിട്ടും ജേഴ്സി മനസ്സിലാക്കിയിട്ട് അമാദ് ദിയാലോനെ റിലീസ് ചെയ്യുന്നു. ഇഷ്ടം പോലെ സ്പേസാണ്. മിക്കലങ്കോ പിന്നെ ആ ഒരു സിറ്റുവേഷൻ റെക്ടിഫൈ ചെയ്യാനുള്ള ശ്രമമായിട്ട് റിക്കവറി റണ്ണും കാര്യങ്ങളൊക്കെ നടത്തി വരുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അവിടെ റാഷ്ഫോർഡിൻ്റെ റണ്ണ് ഫാന്റാസ്റ്റിക് ആണ്. ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള റണ്ണ്, അമാദ് ദിയാലോയുടെ വെയിറ്റ് ഓഫ് പാസ് ഫാന്റാസ്റ്റിക് ആണ്. അങ്ങനെ റാഷ്ഫോർഡിലേക്ക് ബോൾ എത്തുന്ന റാഷ്ഫോർഡ് അവിടെ നിന്ന് ഫിനിഷ് ചെയ്യുന്നു. കാര്യമായിട്ട് ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടില്ല റാഷ്ഫോർഡിനെ സംബന്ധിച്ചോളം. അവിടെ ഇൻസ്റ്റിങ്ക്റ്റ് യൂസ് ചെയ്യുന്നു, ഗോൾ. അപ്പോൾ റുബൻ അമോറിമിൻ്റെ ആ ഒരു ഇറയിൽ റാഷ്ഫോർഡ് മികച്ച രീതിയിൽ ആരംഭിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. 3-0 ലീഡ് ആ ഒരു സാഹചര്യത്തിൽ വരുന്നു. പിന്നെ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ മാഞ്ചസ്റ്റർ വരുത്തിയിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിഡ്ഫീൽഡിൽ ആ ഒരു ലെഗ്സ് ഇല്ലായ്മ ഈ മത്സരത്തിൻ്റെയും ആദ്യത്തെ 30 മിനിറ്റിലൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. കസമീറോ മെയിനൂല് ആ ഒരു കോമ്പിനേഷനിൽ ആ ഒരു ലെഗ്സ് ഇല്ലായ്മ ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് ഉഗാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഗെയിം മാനേജ് ചെയ്യുക എന്നൊരു ദൗത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവർക്ക് ചെയ്യാനും സാധിച്ചു. പൊസിഷൻ അവർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇതൊരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ആ ഒരു 3-2 രീതിയിൽ അവർ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ മിഡ്ഫീൽഡർമാരിലേക്ക് പെട്ടെന്ന് ബോൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാർക്ക് പെട്ടെന്ന് ആ ഒരു ഇൻസൈഡ് ഫോർവേഡിലേക്ക് ബോൾ എത്തിക്കാനും സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഈ കോമ്പാക്ട് ഷേപ്പിൽ ടീമുകൾ നിൽക്കുന്ന സാധ്യതയില്ല. അപ്പോൾ വൈഡ് ഏരിയയിലൂടെയാണ് കൂടുതലും അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഈ വിങ് ബാക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ് അമോറിമിൻ്റെ സിസ്റ്റത്തിൽ. നമുക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. നാലാമത്തെ ഗോൾ എങ്ങനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അഗെയിൻ എവർട്ടൻ്റെ മിസ്റ്റേക്കാണ്. അത് എന്തൊരു പുവർ മിസ്റ്റേക്കാണ്. അമാദിയാലോ 3 എവർട്ടൺ പ്ലേയേഴ്സിനൊക്കെ മറികടന്ന് പോകാനുള്ള സിറ്റുവേഷൻ അവിടെ ഇല്ല, പക്ഷേ അതിനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ അവിടെ മിക്കലങ്ക് അത് ഡിഫെൻഡ് ചെയ്യുന്നു. മിക്കലങ്ക് ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അത് പിന്നെ ടാർക്കോസ്കിക്ക് പാസ് കൊടുത്തതാണ്. ആ പാസിൻ്റെ വെയിറ്റ് വളരെ കുറവാണ്. അമാദിനെ സംബന്ധിച്ചോളം ആളത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തു അവിടെ പ്രശ്നമുണ്ടെന്നുള്ളത്. അങ്ങനെ ടാർക്കോസ്കിയുടെ അടുത്തേക്ക് പോയിട്ട് ആ ബോൾ വിൻ ചെയ്യുന്നു. ആ ബോളുമായിട്ട് ബോക്സിലേക്ക് പോയതിനു ശേഷം again decision making top class ആണ്. സെർക്സി തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്നുണ്ട്. എവർട്ടൻ്റെ shape all over the place ആണ്. അങ്ങനെ സെർക്സിക്ക് കൊടുക്കുന്നു. സെർക്സി അനായാസമായിട്ട് ഫിനിഷ് ചെയ്യുന്നു, കോൺഫിഡൻസോടുകൂടി ഫിനിഷ് ചെയ്യുന്നു. 4-0 ലീഡ് യുണൈറ്റഡിന് എടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ വളരെ കംഫർട്ടബിളായിട്ട് പിന്നീട് ആ മത്സരം യുണൈറ്റഡ് ഹാൻഡിൽ ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല, പക്ഷേ കഴിയുമ്പോൾ കംഫർട്ടബിൾ വിജയിക്കുന്നു. ഇനി അടുത്ത മത്സരം ആസ്നലുമായിട്ടാണ്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ഫിക്സർ തന്നെയായിരിക്കും. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.